പ്ലസ് 2 തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ ഭൂപടം എന്ന ടോപ്പിക്കുമായുള്ളൊരു ക്ലാസ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഭൂപടം തന്നിട്ട്, രൂപരേഖ തന്നിട്ട് അതിൽ സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനുള്ള ചോദ്യം ഉണ്ടാവും. ഹിസ്റ്ററിയിൽ ഭൂപടം തന്നിട്ട് അതിൽ സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനുള്ള ചോദ്യം ഉണ്ടാവും. അതിൽ നമ്മൾ ആദ്യമായിട്ട് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ചോദ്യം ടെക്സ്റ്റ് ബുക്കിൽ 135-ാമത്തെ പേജുണ്ട്. അതായത് നമ്മുടെ 10-ാമത്തെ ചാപ്റ്റർ 1857 വിപ്ലവം, 1857 വിപ്ലവം അത് എസ്സേ ക്വസ്റ്റ്യനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതിൽ വേറൊരു ചോദ്യം വരാനുള്ളത് 1857 വിപ്ലവത്തിൻ്റെ പരാജയ കാരണങ്ങളും ചോദിക്കും പരീക്ഷയ്ക്ക്. പിന്നെ ചോദിക്കുക മാപ്പാണ്. മാപ്പിൽ പറഞ്ഞു 135-ാമത്തെ പേജിലുണ്ട്. ഇത് രൂപരേഖ പറഞ്ഞാൽ മാപ്പ് അവർ തരും, എന്നിട്ട് നമ്മുടെ എന്ത് ചെയ്യാണ്, സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനാണ്. അപ്പോൾ അതിലെ മീററ്റ്, ഡൽഹി, അലിഗഡ്, അതുപോലെ മധുര, ആഗ്ര, ഝാൻസി, അലഹബാദ്, ഫൈസാബാദ്, ബാരക്പൂർ, ഇത് കാൺപൂർ, ലക്നൗ, അവധ് തുടങ്ങിയ സ്ഥലങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് അടയാളപ്പെടുത്താൻ ചോദിക്കും. കൽക്കത്ത ചോദിക്കും, കാൺപൂർ, അവധ്, മീററ്റ്, അസംഗർ, ബനാറസ്, ഝാൻസി, ഗ്വാളിയോർ, ആഗ്ര, ഡൽഹി, ജബൽപൂർ. ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്ന ചോദ്യം. പേജ് നമ്പർ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അത് ടെക്സ്റ്റ് ബുക്കിൽ 135-ാം പേജിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, പരീക്ഷ പോകുമ്പോൾ ഇതുപോലെ ഒരു മാപ്പ്, ഒരു ഔട്ട്ലൈൻ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് പോകണം. ഇമ്പോർട്ടൻ്റ് ആണ്. 5 മാർക്കാണ് നമുക്ക് രൂപരേഖയിൽ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി നമുക്ക് 5 മാർക്കാണ് കിട്ടുക. 5 സ്ഥലങ്ങൾ ചോദിക്കും 5 മാർക്കിന്. ഓക്കെ, രൂപരേഖ പരീക്ഷകളിൽ ലഭ്യമാവും. ആ രൂപരേഖയിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, ഈ സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനുള്ളതാണ്. അപ്പോൾ ആദ്യം ഈ നമ്മൾ രൂപരേഖയിൽ സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനുള്ള ചോദ്യത്തിൽ ആദ്യം പ്രതീക്ഷിക്കുന്നത് ഈ 1857 കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളാണ്. കലാപത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ടെക്സ്റ്റ് ബുക്കിൽ 135-ാം പേജിലാണ് നമ്മുടെ ഈ മാപ്പ്. രണ്ടാമത്തെ മാപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആദ്യകാല രാഷ്ട്രങ്ങൾ എന്നുള്ള നമ്മളെ ജനപദം ഉണ്ടല്ലോ, മഹാജനപദം. രാഷ്ട്രങ്ങളുടെ ആദ്യകാല രൂപമാണ് മഹാജനപദങ്ങൾ. നമുക്ക് 16 മഹാജനപദങ്ങളുണ്ട്. ആ 16 മഹാജനപദങ്ങളെ കുറിച്ച് പറയുന്ന ഒരു മാപ്പാണ് അടുത്ത് ചോദിക്കുക. രണ്ടാമതായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ മഹാജനപദങ്ങളെ കുറിച്ച് പറയുന്ന മാപ്പാണ്. മഹാജനപദങ്ങളെ കുറിച്ച് പറയുന്ന മാപ്പ് ഇത് ടെക്സ്റ്റ് ബുക്കിൽ 26-ാമത്തെ പേജിലാണ്. 26-ാമത്തെ പേജിലാണ് ഈ മഹാജനപദങ്ങളെ കുറിച്ച് പറയുന്നത്. 16 മഹാജനപദമുണ്ട്. മഗധം, അംഗം, വജ്ജി, മല്ല, കാശി, വത്സം, കോസലം, ചേതി, പാഞ്ചാലം, അശ്മകം, അവന്തി, ശൂരസേന, കുരു, മത്സ്യം, ഗാന്ധാരം, കമ്പോജ് തുടങ്ങി 16 മഹാജനപദമുണ്ട്. ജനപദ പറയുന്നത് അറിയില്ല, മഹാജനപദം പറയുന്നത് അറിയാമല്ലോ അല്ലേ? രാഷ്ട്രത്തിൻ്റെ ആദ്യകാല രൂപങ്ങളാണ് മഹാജനപദങ്ങൾ. രാഷ്ട്രത്തിൻ്റെ ആദ്യകാല രൂപങ്ങളാണ് മഹാജനപദങ്ങൾ. 16 മഹാജനപദമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് എന്ത്? മഗധ. മഗധയുടെ ചോദിക്കും, മഗധയുടെ പ്രാധാന്യം ചോദിക്കും പരീക്ഷയ്ക്ക്. മഗധയുടെ വളർച്ചയെ സഹായിച്ച ഘടകങ്ങൾ, അല്ലെങ്കിൽ മഗധ എങ്ങനെ ശക്തമായ മഹാജനപദമായി എന്നുള്ള മഗധയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കും. മഗധയുടെ പ്രത്യേകതകളാണ് പഠിച്ചു വെക്കേണ്ടത്. അത് പേജ് നമ്പർ 27 പറയുന്നുണ്ട്. മഗധയുടെ പ്രത്യേകതകൾ ഈ പേജ് നമ്പർ 27 പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇതെന്ത് ചോദിക്കുന്നതാണ്? മാപ്പിലെ സ്ഥലങ്ങൾ അടയാളപ്പെടുത്താൻ വേണ്ടി ചോദിക്കും. രൂപരേഖ തന്നിട്ട് സ്ഥലങ്ങൾ അടയാളപ്പെടുത്താൻ ചോദിക്കും. ചോദ്യം ആദ്യകാല രാഷ്ട്രങ്ങൾ. അവർ 3-5 തന്നിട്ട് അടയാളപ്പെടുത്താനാണ്. 5 മാർക്കിന് ചോദിക്കും. ആദ്യകാല രാഷ്ട്രങ്ങൾ, അതായത് മഹാജനപദങ്ങൾ അടയാളപ്പെടുത്താനാണ്. ഞാൻ ടെക്സ്റ്റ് ബുക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പേജ് നമ്പർ 26. അടുത്തൊരു ചോദ്യം മാപ്പ് പ്രതീക്ഷിക്കുന്നത് ഹാരപ്പൻ കേന്ദ്രങ്ങളാണ്. ഹാരപ്പൻ കേന്ദ്രങ്ങൾ. ഹാരപ്പനിലെ പ്രധാന നഗരം മോഹൻജദാരോ, അതുപോലെ ഹാരപ്പൻ, ബലാക്കോത്ത്, ചാൻഹുദാരോ, നാഗേശ്വർ, ധോളാവീര, ലോത്താൾ, അങ്ങനെ കാലിബംഗാൻ തുടങ്ങിയതാ ഈ സ്ഥലങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനറിയാമല്ലോ അല്ലേ? ഹാരപ്പനിലെ പ്രധാന നഗരമാണെന്ത്? സിറ്റിയാണെന്ത്? മോഹൻജദാരോ. ഈ ചാൻഹുദാരോ, നാഗേശ്വർ, ബലാക്കോട്ട് എന്താണ്? കരകൗശല കേന്ദ്രങ്ങളുടെ പേരാണ്. ഹാരപ്പൻ സംസ്കാരത്തിലെ കരകൗശല കേന്ദ്രങ്ങളുടെ പേരാണ് നാഗേശ്വരം, ബലാക്കോട്ടും. അത് വേറെ, അത് കടൽ തീരത്തുള്ള പ്രദേശങ്ങളെന്ന് പറയുന്നുണ്ട്. ബീച്ച് ഏരിയയിലുള്ള കടൽ തീരത്തുള്ള കരകൗശല കേന്ദ്രങ്ങളാണ് ഈ നാഗേശ്വരം, ബലാക്കോട്ടും. അത് വേറെ ചോദ്യമായിട്ട് തന്നെ ചോദിക്കാറുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തിലെ കടൽ തീരത്തുള്ള കരകൗശല കേന്ദ്രങ്ങളുടെ പേര്. അപ്പോൾ ഇത് ഏതൊക്കെ എഴുതണം? നാഗേശ്വരം, ബലാക്കോട്ടും. അപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മൾ മൂന്നാമതായി പ്രതീക്ഷിക്കുന്ന മാപ്പ് ഇതാണ്. ഏത്? ഹാരപ്പൻ കേന്ദ്രങ്ങൾ. നമ്മൾ മൂന്നാമതായി പ്രതീക്ഷിക്കുന്ന മാപ്പ് ഈ ഹാരപ്പൻ കേന്ദ്രങ്ങളാണ്. അപ്പോൾ 3 മാപ്പ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ 3 മാപ്പിൽ നിന്നൊന്നാണ് എന്ത് ചെയ്യുക, നമ്മുടെ ഹിസ്റ്ററി പരീക്ഷയിൽ രൂപരേഖയിൽ സ്ഥലം അടയാളപ്പെടുത്താൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത്രയാണ്. ഓക്കെ, എസ്സേ പ്രതീക്ഷിക്കുന്ന അറിയാമല്ലോ. എസ്സേ പ്രതീക്ഷിക്കുന്ന ചോദ്യമാണ് എന്ത്? മോഹൻജദാരോ, ഹാരപ്പൻ സംസ്കാരവും മോഹൻജദാരോ, അതുപോലെ 1857 വിപ്ലവം, പിന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ. ഇത് മൂന്നും നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ 3 എന്ത് പറഞ്ഞു കഴിഞ്ഞു ഇവിടെ? 3 മാപ്പ് സ്റ്റഡി, 3 ഭൂപട രൂപരേഖ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതെന്ത് ചെയ്യുക, പരീക്ഷ പോകുന്ന മുന്നേ ഇന്നും നാളെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് പോവുക. 5 മാർക്കാണ് മാപ്പ് സ്ഥലം അടയാളപ്പെടുത്താൻ. 5 സ്ഥലങ്ങൾ തരിക ചെയ്യുക. അപ്പോൾ എല്ലാവരും അത് എന്ത് ചെയ്യുക, കാര്യമായിട്ട് എടുക്കുക, നന്നായിട്ട് പഠിക്കുക. 5 മാർക്ക് എളുപ്പത്തിൽ സ്വന്തമാക്കാൻ കഴിയും. ഓക്കെ.